ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Jijit Audio Tech-ലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. കാരണം കുറെ നാളായിട്ട് നമ്മൾ കാത്തിരുന്ന ഒരു ഐറ്റം നമ്മുടെ കയ്യിൽ ഇപ്പൊ കിട്ടിയിട്ടുണ്ട്. അതങ്ങ് ദുബായിൽ നിന്നാണ് സാധനം വന്നിട്ടുള്ളത്. അപ്പൊ അതെന്താണ് ഐറ്റം എന്നല്ലേ, ഇതാണ് സംഭവം, Xiaomi T V Box S second generation. അതായത് നമ്മുടെ എം I ബോക്സിന്റെ സെക്കൻഡ് ജനറേഷൻ ആണ് ഇത്. അപ്പോ ഒരു അടിപൊളി ഐറ്റം ആണ്. ഈ ഐറ്റത്തിന്റെ പ്രത്യേകതകളെ കുറിച്ച് നമ്മളൊരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ വീഡിയോ കിടപ്പുണ്ട്. അതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഈ ഐറ്റത്തിൽ ഇതിനകത്ത് എന്തൊക്കെയാണുള്ളത് എന്നാണ് നോക്കുന്നത്. ഇത് നമ്മുടെ നാട്ടിൽ ഇപ്പൊ അവൈലബിൾ അല്ല ഈ സാധനം. അതുകൊണ്ട് തന്നെ നമ്മൾ ദുബായിലുള്ള എൻ്റെ ഒരു സുഭാഷ് എന്നൊരു സുഹൃത്തിന്റെ കെയർ ഓഫിലാണ് ഞാൻ ഈ സാധനം ഇവിടെ എത്തിച്ചത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഐറ്റം വന്നിട്ടുണ്ട്. ഇതിന്റെ അൺബോക്സിംഗ് ആൻഡ് റിവ്യൂ ആണ് ഇപ്പൊ നമ്മൾ ഈ ഉദ്ദേശിക്കുന്നത്. ആദ്യം നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഓക്കെ, നേരിട്ട് unboxing video. Xiaomi T V Box S second generation, അതായത് ഇന്റർനാഷണൽ വേർഷൻ ആണിത്. നമ്മുടെ നാട്ടിൽ നിന്നല്ല, പുറത്തുനിന്ന് കൊണ്ടുവന്നാ പറഞ്ഞല്ലോ. അപ്പൊ ഈ ഐറ്റം നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ആദ്യം നമ്മൾ ഇതിന്റെ പുറമേ നിന്ന് നോക്കുകയാണെങ്കിൽ ഇതിന്റെ പ്രത്യേകതകൾ നോക്കാം. ഇതിനകത്ത് ഷവോമി ഗൂഗിൾ ടി വി എന്നൊക്കെയാണ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. എം ഐ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൽ നെറ്റ്ഫ്ലിക്സ്, പ്രൈം വീഡിയോ, യൂട്യൂബ് അങ്ങനെയുള്ള ഒരുപാട് items, Xiaomi T V plus, Rakuten T V, അങ്ങനെ കുറെ ഐറ്റംസ് ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ആപ്പുകളൊക്കെ അതിനകത്ത് ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓക്കെ ഗൂഗിൾ, പിന്നെ four K ultra H D ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അൾട്രാ എച്ച് ഡി സപ്പോർട്ട് ചെയ്യുന്ന ഒരു ആൻഡ്രോയിഡ് ബോക്സ് ആണ്. പിന്നെ ഗൂഗിൾ ടി വി എന്ന് ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നുണ്ടല്ലേ. ഗൂഗിൾ ടി വി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ആൻഡ്രോയിഡ് അല്ല ഉപയോഗിച്ചിട്ടുള്ളത്, ആൻഡ്രോയിഡ് വേർഷൻ അല്ല. നമ്മുടെ ആദ്യത്തെ എം ഐ ബോക്സിനകത്ത് ആൻഡ്രോയിഡ് വേർഷൻ ആണെങ്കിൽ ഇപ്പോൾ അതിൽ ഗൂഗിൾ ടി വി ആണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ പ്രത്യേകത നമുക്ക് പിന്നീട് നോക്കാം. അപ്പോൾ ഇത് നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. നല്ല അടിപൊളി പാക്ക് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. പുറമേ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു കോട്ടിംഗ് ലാമിനേഷൻ കൊടുത്തിട്ടുണ്ട്, ഒരു കവർ. അപ്പൊ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പൊ ഇത് കണ്ടോ, നല്ല ഫിനിഷിങ്ങിലാണ് സാധനം വന്നിട്ടുള്ളത്. ഒരു മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള ബോഡിയും അതിൽ തന്നെ ഗ്ലോസി ആയിട്ട് ഷവോമി എന്ന് എഴുതിയിട്ടുണ്ട്. നല്ല നീറ്റ് ആയിട്ടുണ്ട്. ശരിക്കും ലുക്ക് നമ്മുടെ പഴയ എം ഐ ബോക്സിന്റെ അതേ തുല്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വളരെ ക്യൂട്ടായിട്ടുള്ളതാണ്. നമുക്ക് ചെറിയൊരു ബോക്സ് ആണ്. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ എല്ലാം ശരിക്കും എം ഐ ബോക്സിന്റെ തുല്യമായിട്ട് തന്നെയാണ്. അതൊക്കെ നമുക്ക് പിന്നീട് നോക്കാം. അപ്പൊ ഇതിന്റെ കൂട്ടത്തിൽ ബാക്കി എന്തൊക്കെയാണ് വന്നിട്ടുള്ളത് നമുക്ക് നോക്കാൻ പോകുന്നത്. ഇതിവിടെ ഇരിക്കട്ടെ. അപ്പൊ ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ ഇതിനകത്തൊരു മാനുവൽ കാണാനുണ്ട്, എം ഐ എന്ന് എഴുതിയിട്ട്. അപ്പോൾ ഡിഫറെന്റ് ലാംഗ്വേജിലുള്ള ഒരു മാനുവൽ ഉണ്ട്, ഓപ്പറേറ്റിംഗ് മാനുവൽ. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഇത് ഒരു H D M I cable ആണ് കേട്ടോ. ഒരു H D M I cable ഉണ്ട്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിന്റെ പവർ സപ്ലൈ ഉണ്ടോ, പവർ സപ്ലൈക്ക് വേണ്ടിയിട്ടുള്ള അഡാപ്റ്റർ ആണ്. അപ്പോൾ ഈ ഒരു അഡാപ്റ്റർ ഇതിനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ അടുത്തത് ഇതിന്റെ റിമോട്ടാണ്.
നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു റിമോട്ട് തന്നെയാണ് ഇതിനോട് വന്നിട്ടുള്ളത്. നമ്മുടെ എം ഐ ബോക്സിന്റെ ഒരു സമാനമാണ്, പക്ഷേ ഇതിൽ കീസ് ഒക്കെ കൂടുതലുണ്ട്. അപ്പൊ അതൊക്കെ എന്താണ് നമുക്ക് പിന്നീട് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഷവോമി ബോക്സിന്റെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിനകത്ത് നമ്മൾ ഫിസിക്കലായിട്ട് നോക്കുകയാണെങ്കിൽ എം ഐ ബോക്സിന് സമാനമാണ്. ഇവിടെ പവർ സപ്ലൈ കൊടുക്കാനുള്ളത്, അതുപോലെ തന്നെ യു എസ് ബിന് ഇവിടെയുണ്ട്. H D M I out എടുക്കാനുള്ള ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഓഡിയോ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഓക്സും അതുപോലെ തന്നെ ഒപ്റ്റിക്കലും ഒരേ സമയം എടുക്കാൻ പറ്റുന്ന രീതിയിലായിരുന്നു പഴയ എം ഐ ബോക്സിനകത്ത് ഉണ്ടായിരുന്നത്. അപ്പൊ ഇതിലും അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് നമുക്ക് എന്തായാലും ടെസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ ഇതിന്റെ അടിയിൽ നോക്കുകയാണെങ്കിൽ Xiaomi box four K എന്ന് സെക്കൻഡ് ജനറേഷൻ എന്ന് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ഇതിന്റെ ഫിസിക്കൽ ആയിട്ട് കൊടുത്തിട്ടുള്ള ഒരു ഇത്. എം ഐ ബോക്സ് ആയിട്ട് എക്സാക്ട്ലി സെയിം തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അടുത്ത നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിന്റെ H D M I cable ആണ്. H D M I cable same തന്നെയാണ്, അതിന് നേരത്തെ വന്നിരിക്കുന്ന അതേപോലെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. ഇനി അടുത്തത് ഇവിടെ ഒരു ഇതിന്റെ പവർ അഡാപ്റ്റർ ആണ്. ഇത് five volt two point one ആംബിയറിന്റെ ആണ്. ഇത് എക്സാക്ട്ലി സെയിം സെയിം ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് എം ഐ ബോക്സ് ആയിട്ട്. ഇനി ഇതിൽ വ്യത്യസ്തമായിട്ട് നോക്കുന്നത് വെച്ചാൽ ഇതിന്റെ റിമോട്ടാണ്. റിമോട്ടിനകത്ത് നോക്കുകയാണെങ്കിൽ ഒരു അഡീഷണൽ ആയിട്ട് യൂട്യൂബ് അതുപോലെ തന്നെ ആപ്സ് അഡീഷണൽ വന്നിട്ടുണ്ട്. ഈ ആപ്സ് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നത്. ഈ ഒരു വ്യത്യാസമാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ നിലവിലുള്ള എം ഐ ബോക്സിന്റെ ഒരു റിമോട്ട് ആയിട്ട് നമുക്ക് നോക്കാം. അപ്പൊ ഇത് എന്റെ നിലവിലിരിക്കുന്ന എം ഐ ബോക്സ് ഫസ്റ്റ് ജനറേഷന്റെ റിമോട്ടാണ്. അപ്പൊ അതിനകത്ത് ഇവിടെ നെറ്റ്ഫ്ലിക്സും പ്രൈമും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ യൂട്യൂബും ആപ്സ് എക്സ്ട്രാ വന്നു. ആപ്സ് ഇവിടെ ഉണ്ടായിരുന്ന ആപ്സ് ഇങ്ങോട്ട് പോയി. പിന്നെ ഇവിടെ T V Xiaomi T V plus എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൂടി ഇവിടെ ഈ ഒരു ഇതിന് പകരമായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ഡിഫറൻസ് ആണ്. ബാക്കിയെല്ലാം എക്സാക്ട്ലി സെയിം തന്നെയാണ്, മോഡലൊക്കെ സെയിം തന്നെയാണ്. അതായത് ഇതൊരു I R plus Bluetooth റിമോട്ടാണ്. ഓക്കെ, ഇതാണ് ഇതിന്റെ ഒരു ഡിഫറൻസ്. ഇനി നമുക്കിതിന്റെ മാനുവൽ എടുത്ത് നോക്കാം. ഇതിന്റെ മാനുവലിനകത്ത് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് പേജിൽ തന്നെ ഡോൾബി അറ്റ്മോസും അല്ല ഡോൾബി വിഷൻ ആൻഡ് അറ്റ്മോസും കൊടുത്തിട്ടുണ്ട്. വിഷൻ ഡോൾബി വിഷൻ അതുപോലെ തന്നെ അറ്റ്മോസ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഡി ടി എസ് എച്ച് D പിന്നെ അതുപോലെ എച്ച് ഡി എം ഐ ഇത്രയൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിന്റെ നെക്സ്റ്റ് പേജ് കൊടു നോക്കുകയാണെങ്കിൽ ഇതിന്റെ കണക്ഷൻ എങ്ങനെയാണ് കൊടുക്കേണ്ടത്, ഇൻബോക്സിൽ ഇതിനകത്ത് ബോക്സിൽ എന്തൊക്കെയാണുള്ളത്, അതിന്റെ വൈഫൈ കണക്ടിവിറ്റി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ കുറച്ച് ഇതിനകത്ത് ഒരു കൊടുത്തിട്ടുണ്ട്. കാരണം ഇതിന് ബിൽഡ് വൈഫൈ ഇതിനകത്തുള്ളത് കൊണ്ട് നമുക്ക് വൈഫൈ കണക്ഷൻ ചെയ്യാം. ഇപ്പോൾ ഇവിടെ H D M I T വിയിലേക്ക് കൊടുക്കുക, അതുപോലെ തന്നെ പവർ അഡാപ്റ്റർ ഇവിടെ കൊടുക്കുക, അങ്ങനെ എങ്ങനെയാണ് കണക്ട് ചെയ്യണമെന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓരോന്നിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ബ്ലൂടൂത്ത് I R remote എങ്ങനെയാണ് പെയർ ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇത് മാനുവൽ കൊടുത്തിട്ടുണ്ട്. പല ലാംഗ്വേജിലുണ്ട് ഈ മാനുവൽ.
ഈ ഷവോമി ബോക്സ് സെക്കൻഡ് ജനറേഷൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് വിശദമായി തന്നെ നമ്മളൊരു വീഡിയോ നേരത്തെ ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തൊന്ന് കണ്ടു നോക്കുക. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ വിശദീകരിച്ച് ഇവിടെ പറയുന്നില്ല. എങ്കിലും അതിൻ്റെ പ്രധാനപ്പെട്ട ചില പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഡിസ്പ്ലേക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടാണ് ഷവോമി ബോക്സിൻ്റെ സെക്കൻഡ് ജനറേഷൻ ഇറക്കിയിട്ടുള്ളത്. Four K ultra H D display ആണ് ഇതിനകത്ത് ഉള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രോസസ്സിംഗ് സെക്ഷൻ വളരെ പവർഫുൾ ആക്കിയിട്ടുണ്ട്. C P U quad core കോർട്ടെക്സിൻ്റെ A fifty ഫൈവും അതുപോലെ തന്നെ ഗ്രാഫിക് പ്രോസസ്സർ നോക്കുകയാണെങ്കിൽ A R M Mali G thirty one M P two ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ പഴയ എം I ബോക്സും വെച്ച് വളരെയധികം ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മെമ്മറി നമ്മൾ നോക്കുകയാണെങ്കിൽ റാം ടു ജി ബി ആണ്. അതുപോലെ തന്നെ റോം യൂസ് ചെയ്തിട്ടുള്ള എയ്റ്റ് ജി ബി ആണ്. ഇത് പഴയ എം I ബോക്സിന് സമാനം തന്നെയാണ്. പിന്നെ ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ്. അത് ഗൂഗിൾ ടി വിയിലാണ് ഇപ്പോൾ വരുന്നത്. നേരത്തെ ഇത് ആൻഡ്രോയിഡ് ടി വി ആയിരുന്നു. ഇനി നമുക്കിതിൻ്റെ വയർലെസ് കണക്ടിവിറ്റിയൊക്കെ നോക്കാം. ടു പോയിൻറ്റ് ഫോർ ജിഗാ ഹെർട്സും അതുപോലെ തന്നെ ഫൈവ് ജിഗാ ഹെർട്സിൻ്റെയും ഡുവൽ ബാൻഡ് കണക്ഷൻസ് ആണ്. പിന്നെ ബ്ലൂടൂത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഫൈവ് പോയിൻറ്റ് ടു ആണ് വേർഷൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഡീകോഡിംഗ് സെക്ഷൻ നോക്കുകയാണെങ്കിൽ video decoder up to four K sixty F P S ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇത് ഡോൾബി വിഷനും അതുപോലെ തന്നെ എച്ച് ഡി ആർ ടെൻ പ്ലസും ഇത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ഓഡിയോ സെക്ഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ഡിജിറ്റൽ ഓഡിയോ ഔട്ട് നമുക്കിതിൽ ഡോൾബി അറ്റ്മോസ് വരെ നമുക്ക് നിന്ന് കിട്ടും. അതുപോലെ തന്നെ D T S H D ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മിക്കവാറുള്ള എല്ലാ ഓഡിയോ വീഡിയോ ഫോർമാറ്റുകളൊക്കെ ഇത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഈ Xiaomi box second ജനറേഷൻ്റെ ഓവറാൾ സ്പെസിഫിക്കേഷൻസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ഹാർഡ്വെയർ ബേസ്ഡ് ആണെങ്കിലും അല്ലെങ്കിൽ ഡിസ്പ്ലേ ബേസ്ഡ് ആണെങ്കിലും ഓഡിയോ ബേസ്ഡ് ആയിട്ടാണെങ്കിലും വളരെയധികം ഇമ്പ്രൂവ്മെൻറ്റ്സ് പഴയ എം I ബോക്സിൽ നിന്ന് ഇതിൽ വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ നല്ല പെർഫോമൻസ് കിട്ടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി നമുക്കിത് കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഫങ്ഷൻസും അതുപോലെ തന്നെ സെറ്റിങ്സും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ ആ ഒരു ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെയ്യണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും എന്നുള്ളത് കൊണ്ട് അത് ഞാൻ അടുത്ത പാർട്ടായിട്ടാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ടെസ്റ്റിംഗ് വീഡിയോ നമ്മൾ ഇതിൻ്റെ പാർട്ട് ടു ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇതുവരെ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് കമൻറ്റിൽ രേഖപ്പെടുത്തുക. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പാർട്ട് ടു വീഡിയോ ഉടൻ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുവരെയ്ക്കും ഏവർക്കും ബൈ.